ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എഗ്ഗ് സ്ററ്യൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന കിടിലനൊരു കമ്പാനിയെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു കുക്കറിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അത്രയും മുട്ടയിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ചധികം മുട്ട എടുക്കുന്നുണ്ട്, കാരണം നമ്മുടെ വീട്ടിൽ കുറച്ചധികം മെമ്പേഴ്സ് ഉണ്ട്, അതുകൊണ്ട് അത്രയും മുട്ട എടുക്കുന്നുണ്ട്. സ്റ്റൂ തയ്യാറാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയെന്ന് നോക്കാം. നാല് സബോള വളരെ നൈസായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരേലക്ക, ഒരൽപ്പം പെരുംജീരകം, രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റൂ തയ്യാറാക്കാം. അതിനായി ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഓയിലിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു മുന്നേ അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അധികമായി പോകരുത്, മുട്ടയുടെ വെള്ളയൊക്കെ നന്നായിട്ട് ഹാർഡായി പോകും. ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതേ എണ്ണയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അഞ്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് തക്കാളി അതുകൂടി ചേർത്ത് കൊടുക്കാം.
മസാല ചേർത്ത് കൊടുക്കാൻ സമയമായി. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്ര കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എട്ട് മുതൽ പത്ത് പേർക്ക് വരെ കഴിക്കാവുന്ന ഒരളവിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ മെമ്പേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത മസാലയുടെയൊക്കെ ഏകദേശം പകുതി മതിയാവും. മസാല ഏറിയ ഒട്ടും സ്വാദുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ചിട്ട് ഈ മസാലയുടെ അളവിലൊക്കെ മാറ്റം വരുത്താം. മഞ്ഞൾപ്പൊടി ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞ നിറത്തിലുള്ള കറിയല്ല, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല മുട്ടയിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. വെള്ളം പോരാൻ തോന്നുന്നു, കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. ഒരു പിടി മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ ദാ നമ്മുടെ കറി റെഡി. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ നമ്മുടെ പതിവ് കിഴങ്ങ് കറി ഒന്ന് മാറ്റി വെച്ച് ദാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? വീണ്ടും കാണാം. Thank you.